ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അതെ, ഞാൻ നാളെ ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഞാൻ നാളെ ഇവിടെ നിന്ന് ഇങ്ങനെ രാവിലെ ഇറങ്ങും. അങ്ങനെ മലപ്പുറം വഴിക്ക് ഇങ്ങനെ കോഴിക്കോട് പോവാണ്. അപ്പോൾ തിയേറ്ററുകൾ നാല് മണിക്ക് കോഴിക്കോട് അപ്സര തിയേറ്ററിൽ വലിയൊരു പ്രോഗ്രാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതിനെത്തുന്നുണ്ട് നാല് മണിക്ക്. പിന്നെ അതിന് മുമ്പ് എവിടേക്കോ പോകണം, ഏത് തിയേറ്ററിൽ ഈ വഴിക്ക് തൃശ്ശൂരിൽ നിന്ന് പോകുന്ന വഴിക്ക് എവിടേക്ക് ഇറങ്ങണമെന്നും തീരുമാനിച്ചിട്ടില്ല. ഒന്നില്ലെങ്കിൽ ചങ്ങരംകുളം മാസിലൊന്ന് കയറുന്നുണ്ട്, അതേപോലെ തന്നെ വളാഞ്ചേരിയിൽ തിയേറ്ററുണ്ടെങ്കിൽ അവിടെ ഒന്ന് കയറുന്നുണ്ട്. വളാഞ്ചേരിയും ചങ്ങരംകുളമാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നാല് മണിക്ക് കോഴിക്കോട് എത്തും വേണം, അപ്സരയിലെത്തും വേണം. അപ്പോൾ ഇങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ സിനിമ കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്, എനിക്ക് ഈ സിനിമ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എല്ലാ തിയേറ്ററിലും വരാമെന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് വരാൻ പറ്റിയില്ല, കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇനി വീട്ടിൽ ഇരുന്നിട്ടൊക്കെ ഇനി വീഡിയോ ചെയ്യാറ് പരമാവധി. ഇന്നാണ് പിന്നെയും പോയിട്ടൊന്ന് ചെയ്തത്. അപ്പോൾ അതുകൊണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും തീരുമാനിച്ചിട്ടുണ്ട് ഞാൻ എന്തായാലും നാളെ ഞായറാഴ്ച ആണ്, അപ്പോൾ ഒന്ന് ഇറങ്ങാമെന്ന് വെച്ചു. പിന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കാണാം. നമ്മുടെ തിയേറ്റർ വിസിറ്റ് മാത്രമല്ല, നമ്മുടെ കുറേ ചങ്കുകളുണ്ട്, ഇവരൊക്കെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോടേക്ക് പരമാവധി തിയേറ്ററിലേക്ക് കോഴിക്കോട് അപ്സരയിലേക്ക് എത്തുക, നാല് മണിക്ക് ഞാൻ ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ പറയുകയാണെങ്കിൽ ഇതിലിപ്പോൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ചങ്ങരംകുളത്തേക്കോ വളാഞ്ചേരിക്കോ, അതായത് ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ വളാഞ്ചേരി അല്ല ചങ്ങരംകുളം, അതേപോലെ തന്നെ വളാഞ്ചേരി അല്ലേ തിയേറ്ററുകളുള്ളത്. പിന്നെ ഏതാ കുറ്റിപ്പുറത്തൊന്നും തിയേറ്ററിലാണെന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ രണ്ട് സ്ഥലത്താണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ വരുന്നുണ്ട്. ഈ റൂട്ടിൽ ഉള്ളിലേക്ക് തിരൂർക്കും അങ്ങോട്ടൊന്നും ഇപ്പോൾ വരാൻ പറ്റില്ല, ഉള്ളിലേക്ക് പോകണ്ടേ. ഈ പോണ വഴിക്ക് കോഴിക്കോട്, തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട് റൂട്ടിലുള്ള തിയേറ്ററിൽ വരാമെന്നൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഏഹ് അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം പറയണ്ട. എന്തായാലും കോഴിക്കോട് നാല് മണിക്ക് ഞാൻ എത്തും, അപ്സരയിൽ പ്രോഗ്രാമിനെത്തും. അവിടെ നമ്മുടെ ഷിയോൺ, നമ്മുടെ ചങ്ക് ബ്രോ ഷിയോൺ, നമ്മുടെ ഗ്രൂപ്പിലൊക്കെയുള്ള ഷിയോൺ പ്രത്യേകമായി ക്ഷണിച്ചിട്ടുണ്ട്. ഷിയോൺ പറഞ്ഞ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ mammookkaയുടെ ഫാൻസ്, കോഴിക്കോടുള്ള ഫാൻസുകാരൊക്കെ ദാസേട്ടനെ കാണാൻ കാത്തിരിക്കുകയെന്ന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ അത് പ്ലാൻ ചെയ്തു. അവൻ പറഞ്ഞിട്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ നാല് മണിക്ക് പ്ലാൻ ചെയ്തത്. അപ്പോൾ അതെന്തായാലും ഉറപ്പിച്ചു. അതിൻ്റെ ഇടയിൽ പറ്റിയെങ്കിൽ നിങ്ങൾ വിളിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ചങ്ങരംകുളത്തും അതുപോലെ തന്നെ വളാഞ്ചേരിയിലോ എടപ്പാളോ അങ്ങനെ ഏതെങ്കിലും സ്ഥലങ്ങളിലുണ്ടെങ്കിൽ ഞാൻ അവിടെയും വരാം. പിന്നെ വേറൊരു കാര്യം കൂടി പറയാണ്ട്, ഇത് പറഞ്ഞ കൂട്ടത്തിൽ അതൊരു പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ മമ്മൂട്ടി ഫാൻസിന് വന്നുള്ള വീഡിയോ ആണ്. അതായത് പരുന്ത് എന്ന സിനിമയിൽ പൃഥ്വിരാജ് mammookkaയുടെ അടുത്ത് വന്ന് പറഞ്ഞു, മമ്മൂക്ക നമുക്കൊരു അടിപൊളി പടം വേണം, നമുക്കിപ്പോൾ കുറേ കഥകളൊക്കെയുള്ള സിനിമകൾ വന്നില്ല, ഇനി നമുക്കൊരു അടിപൊളി പടം വേണമെന്ന് പറഞ്ഞപ്പോൾ ആ കൊടുത്ത സിനിമയാണ് ഏത്? നമ്മുടെ ടർബോ, ടർബോ ജോസ്. അപ്പോൾ ആ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, അടിപൊളിയുണ്ട്. ഞാൻ അത് ഞാൻ സൈഡിൽ കാണിക്കണ്ട, ഗംഭീരമുണ്ടത്. അപ്പോൾ നാളെ നമുക്ക് കാണാം. നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ അതാണ് ഈ രാ- രാത്രി നേരത്തെ പന്ത്രണ്ട് മണിക്ക് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. രാവിലെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ വേണ്ട, രാവിലെ ആവണില്ല, ഇപ്പോൾ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ. അപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ടല്ലോ. പിന്നെ ഇഷ്ടമുള്ളവർക്ക് വിളിക്കാൻ, ഞാൻ വിളിക്കണമെങ്കിൽ വരാം. ഓക്കെ, അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ടർബോ ദാസേട്ടൻ, ടർബോ ദാസ്.